സർക്കാർ കോളേജിൽ മെറിറ്റ് സീറ്റിൽ പഠിക്കാനെത്തിയ വിദ്യാർത്ഥികൾക്കാണ് കൊടിപിടിക്കേണ്ടി വന്നത്. സർക്കാർ കോളേജിൽ അംഗീകാരമില്ലാത്ത കോഴ്സിൽ ചേരേണ്ടി വന്നതിലുള്ള ഗതികേട്. പരീക്ഷാഫലം തടയപ്പെട്ടതോടെയാണ് സർക്കാർ കള്ളം പൊളിഞ്ഞത്.
ശ്രീമതി veena george അവരുടെ മണ്ഡലമാണിത്. ആറന്മുള മണ്ഡലത്തിൽ വരുന്നതാണ് Pathanamthitta ഗവൺമെന്റ് nursing college. മന്ത്രിയുടെ മണ്ഡലത്തിൽ മന്ത്രിക്കൊരു nursing college വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഒരു നല്ലൊരു ക്യാമ്പസുള്ള കോന്നി മെഡിക്കൽ കോളേജ്, നിങ്ങൾക്കറിയാം, കോന്നി മെഡിക്കൽ കോളേജിൽ ക്യാമ്പസുണ്ട്, നല്ലൊരു ക്യാമ്പസുണ്ട്, അടിസ്ഥാന സൗകര്യം അത്യാവശ്യമുണ്ട്. ഇത്ര ഉണ്ടായിട്ട് പോലും ഞങ്ങളിവിടെ പിടിച്ചിട്ടേ.
ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ മാക്കാങ്കുന്നിലാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. വാടക കെട്ടിടം, ഹോസ്റ്റലില്ല, കോളേജ് ബസ്സുമില്ല. 60 പേരുടെ തുടർ വിദ്യാഭ്യാസം ഇരുളടഞ്ഞിരിക്കുന്നു.
ഈ 9 മാസം ഞങ്ങൾ സഹിച്ചതിന്റെ ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ട്രൈക്കിന് വേണ്ടി ഇറങ്ങുന്നത്. ഞങ്ങൾ ആദ്യമായി നവംബറിൽ ഇവിടെ അഡ്മിഷൻ എടുത്തപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ഞങ്ങൾ എത്തുന്നത്. ഞങ്ങൾ ആരും, ഈ 60 കുട്ടികളും അവരുടെ പേരൻസും ആരും അറിഞ്ഞില്ലായിരുന്നു.
കഴിഞ്ഞ വർഷമാണ് nursing college തുടങ്ങിയത്. അടിസ്ഥാന സൗകര്യമടക്കം 2 മാസത്തിനുള്ളിൽ എല്ലാം ശരിയാക്കുമെന്നായിരുന്നു വാഗ്ദാനം. അതേസമയം സാമ്പത്തിക ബാധ്യത മൂലം ഇവിടെ പട്ടികവർഗ വിദ്യാർത്ഥിനി പഠനം ഉപേക്ഷിച്ചിട്ടുണ്ട്. Mathrubhumi News, Pathanamthitta.